മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൊടിപൊടിക്കുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശ സന്ദർശനത്തിന് പോയതിന്റെ പിറ്റേ ദിവസം മുതലാണ് വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ക്ലിഫ് ഹൗസിലെ മരപ്പെട്ടി ശല്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ പരാതി പറഞ്ഞിരുന്നു. വാർഷിക മെയിന്റനൻസിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളാണ് നടക്കുന്നത്. വിദേശ സന്ദർശനം കഴിഞ്ഞ മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. നീന്തൽക്കുളത്തിന്റെ വാർഷിക മെയിന്റനൻസും നടക്കുന്നുണ്ട്. ഊരാളുങ്കലിനാണ് നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലന ചുമതല. നീന്തൽക്കുളത്തിന്റെ അഞ്ചാം ഘട്ട വാർഷിക പരിപാലനമാണ് നടക്കുന്നത്. നാലാം ഘട്ട വാർഷിക പരിപാലനത്തിന് മൂന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷമാണ് ചിലവഴിച്ചത്. ഓരോ വർഷവും നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലനം നടത്തും. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് കുളം നവീകരിച്ചത്. നവീകരണത്തിനായി പതിനെട്ട് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയെ റൂഫിന്റെയും ട്രസ് വർക്കുകൾക്കും പ്ലാൻ റൂഫിന്റെ നവീകരണത്തിനുമായി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും വാർഷിക അറ്റകുറ്റപ്പണികൾക്കായി അഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം രൂപയും ചിലവഴിച്ചിരുന്നു. വാർഷിക പരിപാലനം ഉൾപ്പെടെ നീന്തൽക്കുളത്തിനായി പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം ചിലവഴിച്ചത് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. പതിനൊന്ന് ലൈഫ് മിഷൻ വീട് വയ്ക്കാനുള്ള തുകയാണ് ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിനായി രണ്ടായിരത്തി പതിനാറ് മുതൽ ചിലവഴിച്ചത്.